Chips, mixer, wheat halwa. അയ്യോ, വീറ്റ് ഹൽവയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തുടങ്ങിയ ഒരു സ്വീറ്റ് കട ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അതെ, ഇവിടെ വീറ്റ് ഹൽവയും ഇപ്പോഴത്തെ ട്രെൻഡിങ് ഡ്രൈ ഫ്രൂട്ട് ഹൽവയും ഒക്കെ ഒരുപാട് ഫാൻസുള്ള ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ ഇവിടെ മിക്സർ, ചിപ്സ്, പിന്നെ ദേ ഈ ഉള്ളി പക്കോടയും പാൽക്കോവയും. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് രണ്ടിന്റെ ഫാനാവും. കാരണം വൈകുന്നേരങ്ങളിലൊക്കെ പോയാൽ ഫ്രഷ് ആയിട്ട് കിട്ടും. ഞാൻ സ്ഥിരം വാങ്ങിക്കാറുള്ളതാണ് ഈ പക്കോടയും ദേ ഈ പാൽക്കോവയും. പാൽക്കോവയുടെ കാര്യം ഞാൻ എടുത്തു പറയുന്നു, വേറെ ലെവൽ ടേസ്റ്റാണ്. തീർന്നിട്ടില്ല, ക്രീം ബണ്ണും ദിൽക്കുഷും ചോക്ലേറ്റ് ബ്രെഡും ഒക്കെ ഒന്ന് വാങ്ങി നോക്കണം. ആ ദിൽക്കുഷ് ഒരിക്കൽ ട്രൈ ചെയ്താൽ പിന്നെയും കഴിക്കാൻ തോന്നും. ആഹാ, കണ്ടില്ലേ, വേറെ ലെവലാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ബ്രെഡും അകത്ത് ചോക്ലേറ്റ് ഒക്കെ ഫില്ല് ചെയ്ത ബ്രെഡ്. നമ്മുടെ തിരുവനന്തപുരത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ മുരുകൻ ചേട്ടൻ നടത്തിയിരുന്ന ഒരു കുഞ്ഞു കട. അമ്പതിൽ എന്ന് പറയുമ്പോൾ കുറച്ചു കാലം മുന്നേ ദേ ആ കട വലുതാക്കി മുരുകൻ ചേട്ടന്റെ മക്കളാണ് ഇപ്പോൾ നോക്കി നടത്തുന്നത്. ഇവർക്ക് രണ്ട് കടകളുണ്ട്. ഒന്ന് ചാലയിലെ ശ്രീരാം സ്വീറ്റ്സ്. നിങ്ങൾ ചാല വഴി പോകുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ശ്രീരാം സ്വീറ്റ്സ്. പിന്നെ ദേ ഈ കട. ഈ കട ആര്യശാല ഓൾഡ് ചിത്ര തിയേറ്റർ റോഡിലുള്ള മുരുകൻ സ്വീറ്റ്സ് ആൻഡ് സ്നാക്സ് ആണ്. അപ്പോൾ മറക്കരുത്, മുരുകൻ സ്വീറ്റ്സ് ആൻഡ് സ്നാക്സ്, ആര്യശാല, thiruvananthapuram, kidilolski.